Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മൈക്രോഗ്രീൻ എങ്ങനെ ഈസിയായി റെഡിയാക്കും എന്നതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. 1 വീക്കിൻ്റെ ഉള്ളിൽ നമുക്ക് മൈക്രോഗ്രീൻ റെഡിയാക്കി എടുക്കാം. ഇത് ചെറുപയർ കൊണ്ടാണ് നമ്മൾ ഈ മൈക്രോഗ്രീൻ റെഡിയാക്കിയെടുക്കുന്നത്. ചെറുപയറിൻ്റെ ഒക്കെ വെച്ച് നല്ല അടിപൊളിയായി കിട്ടും, പെർഫെക്റ്റ് ആയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒരു പിടി ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് 1 ഡേ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കുറച്ചായതുകൊണ്ട് നമ്മുടെ ഇത് ചെറുതായി ഒന്ന് സ്പ്രൗട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ വേറൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വേറൊരു ബൗളിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ബൗളിൻ്റെ മുകളിൽ ഞാൻ വെള്ളത്തിൻ്റെ മുകളിൽ ഒരു സ്ട്രെയിനർ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ സ്ട്രെയിനറിലേക്ക് നമ്മുടെ ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. 1 വീക്കിൻ്റെ ഉള്ളിൽ നമുക്ക് മൈക്രോഗ്രീൻ റെഡിയായി കിട്ടും. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ചെറുപയറും രായിയൊക്കെയാണ് ഏറ്റവും പെർഫെക്റ്റ് ആയി കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെറുപയർ ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് വെക്കണം. നല്ല സൺലൈറ്റ് വേണ്ട, കുറച്ചൊക്കെ സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് മണ്ണിലൊക്കെ ഉണ്ടാക്കാൻ നല്ല നമുക്ക് വെള്ളത്തിലായി ഉണ്ടാക്കി നോക്കാം. സെക്കൻഡ് ഡേ ആയപ്പോഴും ഇത്രയായി വന്നിട്ടുണ്ട്, സ്പ്രൗട്ട് ചെയ്ത് വന്നിട്ടുണ്ട് നമ്മുടേത് മൈക്രോഗ്രീന്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലുള്ള വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. ഓരോ ദിവസമാകുമ്പോഴും ഇതിൻ്റെ അടിയിലുള്ള വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം നമുക്ക്. തേർഡ് ഡേ ആയപ്പോഴത്തേക്കും ഇത്രയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലുള്ള വെള്ളം മാറ്റി കൊടുക്കണം. ഓരോ ദിവസമാകുമ്പോഴും ഇതിൻ്റെ അടിയിലുള്ള വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. നമ്മൾ 1 വീക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇത് നല്ല പ്രോട്ടീനുള്ള സാധനമാണ്. നമുക്ക് മണ്ണിൽ ഉണ്ടാക്കണേക്കായൊക്കെ ബെറ്റർ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ 6th day ആയപ്പോഴത്തേക്കും ഇത്രയായി വന്നിട്ടുണ്ട്. നല്ല സ്പ്രൗട്ട് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. 7th day ഇത്രയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് 1 വീക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇതിൽ മണ്ണിലൊന്നും വെച്ച് ഉണ്ടാക്കാതെ തന്നെ. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.